സംവിധായകനും നടനുമാണ് Johny Antony. C I D Moosa, Kochi Rajavu, Thuruppugulan, ഈ പട്ടണത്തിൽ ഭൂതം ഉൾപ്പെടെയുള്ള ജനപ്രിയ സിനിമകൾ സമ്മാനിച്ചത് ജോണി ആന്റണിയായിരുന്നു. ജോണി ആന്റണിയുടെ സിനിമകളിലൂടെ മലയാളികളെ ചിരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലും ചാനൽ പരിപാടികളിലും ദ്വയാർത്ഥ പ്രയോഗങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. കഴിവതും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ സിനിമയിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കുടുംബവുമായി ഒരു സിനിമ കാണാൻ വരുമ്പോൾ അതിൽ വളിച്ചതോ മോശപ്പെട്ടതോ ആയ പ്രയോഗങ്ങൾ കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന മനപ്രയാസത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കാവുന്നതേയുള്ളൂ. അത്തരം കാട്ടിക്കൂട്ടലുകൾ കാണിക്കുന്ന നമ്മുടെ കുട്ടികൾ ഒന്നും മനസ്സിലാകാതെ ചിന്തിക്കുന്നുണ്ടാകും, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന്. അവരുടെ ആ സംശയം തീർക്കാൻ രക്ഷിതാക്കൾക്ക് പോലും സാധിക്കാതെ വരികയും തമാശയുടെ രൂപം ഇതാണെന്ന് കുട്ടികൾ മനസ്സിലിരുത്തി ചിന്തിക്കുകയും ചെയ്യും, ജോണി ആന്റണി പറഞ്ഞു. അത്തരം വളിച്ച തമാശകളും സംസാരങ്ങളും ആ സിനിമയിൽ നിന്നും പ്രേക്ഷകനെ അകറ്റി നിർത്തുന്നതിന് ഇടവരുത്തുമെന്നും അവിടെ തമാശ സാധ്യമാകണമെന്നില്ലെന്നും ജോണി ആന്റണി പറഞ്ഞു. അവയെ ഒഴിവാക്കുക തന്നെയാണ് സിനിമയ്ക്കും ചാനൽ ഷോകൾക്കും എന്നും നല്ലതെന്നും ജോണി ആന്റണി പറഞ്ഞു.